Good morning. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? കുറേ ദിവസങ്ങൾക്ക് ശേഷം മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂട്ട്സൺ ജോലിക്ക് പോയിട്ടാ. ജൂട്ട്സൺ പോയി. ഞാൻ അങ്ങനെ മീൻകാരനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ജോസ് ചേട്ടൻ വന്നു. 2 മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇവിടെ മീൻ വാങ്ങിക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും പൊന്നുവിനെ കൊണ്ടാക്കാൻ പോകുന്നത് കാരണം ജോസ് ചേട്ടൻ വരുന്ന സമയത്ത് ഇവിടെ ആളുണ്ടാവാറില്ല. അതുകൊണ്ട് മീൻ വാങ്ങിക്കാറില്ല കേട്ടോ. അങ്ങനെ വേളൂരി 1/2 കിലോ വാങ്ങിച്ച് അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ വേഗം തന്നെ ടെറസിൽ കൊണ്ടുപോയിട്ട് ഷീറ്റ് അലക്കി ഉണങ്ങിയിട്ടുണ്ട്. ശരിക്കും അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല, എന്നാലൊന്ന് ചൂട് കയറ്റാലോന്നോർത്ത് ടെറസിൽ കൊണ്ട് വിരിച്ചിട്ടേ. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ സ്പൈറൽ ഗാർഡൻ ഉണ്ടല്ലോ, ചാറ്റൽ മഴയൊക്കെ കൊണ്ടിട്ട് ഈ സ്പൈഡർ പ്ലാന്റിൻ്റെ ലീഫൊക്കെ കുറച്ച് ഒന്ന് ചീഞ്ഞ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴാണ് കേട്ടോ അതിൻ്റെ, ഞാൻ കരുതി മഴവെള്ളം വീഴുന്നുണ്ടാവും എന്നാണേ. അപ്പോൾ ചില ഭാഗത്ത് മാത്രമേ മഴവെള്ളം വീഴുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചില ഭാഗത്തെ സോയിൽ നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കണായിരുന്നു. അങ്ങനെ എന്നാൽ പിന്നെ സ്പൈറൽ ഗാർഡനും പിന്നെ വരാന്തയിലിരിക്കുന്ന ചട്ടികളൊക്കെ ഒന്ന് നനച്ച് എല്ലാവരെയും ഒന്ന് കുളിപ്പിച്ച് ഉഷാറാക്കാമല്ലോ എന്ന് കരുതിയിട്ട് വേഗം തന്നെ ഓസിൽ പൈപ്പ് ഓൺ ചെയ്തിട്ട് ഓസ് കൊണ്ട് നനയ്ക്കുകയാണേ. അതോടൊപ്പം തന്നെ ഞാൻ ഹാങ്ങിങ് പ്ലാന്റ്സും കൂടി നനയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം ഹാങ്ങിങ് പ്ലാന്റ്സ് ഷെയ്ഡിനുള്ളിൽ കിടക്കുന്നത് കാരണം ഇലകളിലൊക്കെ വെള്ളം വീഴുന്നല്ലാതെ അതിൻ്റെ സോയിൽ നനയുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പം വരാന്തയും കൂടി ഒന്ന് തുടച്ചിട്ടേക്കാന്ന് കരുതി ചട്ടികളൊക്കെ മാറ്റി അവിടെ ഇരുന്ന് വെച്ച ചെരുപ്പ് വെച്ചിരിക്കുന്ന സ്റ്റാൻഡൊക്കെ എടുത്ത് മാറ്റി തുടയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കണ്ടത് സ്റ്റാൻഡിൻ്റെ ഇടയിൽ എലിക്കാട്ടവും എലിമൂത്രവും ഉണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനേ ചില സമയത്ത് ധൃതിക്ക് കൊണ്ടുപോയി കമ്പോസ്റ്റിലിടാതെ ചട്ടിയിലോട്ട് ഡയറക്റ്റായിട്ട് കൊണ്ടുവന്ന് ഇടുമായിരുന്നു പച്ചക്കറിയുടെ. ഭാഗ്യത്തിന് ജൂട്ട്സൺ കണ്ടില്ല കേട്ടോ. കണ്ടിരുന്നെങ്കിൽ എനിക്കിത് നല്ല വഴക്ക് കിട്ടിയാനേ. പിന്നെ വേഗം തന്നെ ഫിനോയിലൊക്കെ ഒഴിച്ച് നല്ലതുപോലെ അവിടെ കഴുകിയിട്ടാ ഒരു 2-3 തവണ കഴുകി തുടച്ചൊക്കെ ഇട്ടേ. അപ്പം ഞാൻ ഓർത്തു അവിടെ നേരത്തെ വെച്ചിരുന്ന ഫിലോഡെൻഡ്രോൻ്റെ ബേൾ മാക്സ് ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര വലിയ ചട്ടിയായിരുന്നു, നിറച്ച് ബുഷിയായിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇരുന്നാലും അറിയൂല. എന്നാൽ പിന്നെ അത് മാറ്റിയിട്ട് ചെറിയ ചട്ടികൾ വെക്കാം, വൈറ്റ് ആകുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ബിഗോണിയ വാങ്ങിച്ചതും ഇവിടെ ഉണ്ടായിരുന്നതും പിന്നെ അതുപോലെ CC പ്ലാന്റൊക്കെ വൈറ്റ് പോട്ടിലോട്ടാക്കിയിട്ട് ഞാൻ ആ സൈഡിൽ സെറ്റ് ചെയ്തിട്ടാ. അപ്പം ഞാൻ കാണിച്ച പോലെയുള്ള മടി ആരും കാണിക്കരുത് കേട്ടോ. കാണിക്കാതിരുന്നാൽ എല്ലാവർക്കും നല്ലത്. കാരണം പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നേരിട്ട് പോട്ടിൽ ഇങ്ങനെ ചെടിയുടെ കടക്കിലിടുമ്പോഴേക്കും ഇതുപോലെ എലി വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് വരാന്തയിലൊക്കെയാണ് സ്റ്റെപ്പിലൊക്കെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. എൻ്റെ പോഴത്തരം ആരും ആവർത്തിക്കാതിരിക്കട്ടെ, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Thanks for watching.